പ്രിയമുള്ളവരെ, ജലീലാണ്, കോഴിക്കോട് തെക്കേപ്പുറം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇത് നമ്മുടെ മുഖദാറിലാണ് ഞങ്ങളെ ജോലി സംബന്ധമായിട്ടുള്ള, കടലിലുള്ള ജോലി സംബന്ധമായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ഞങ്ങളെ സോഷ്യൽ മീഡിയയിലുള്ള കൂട്ടുകാർക്ക് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് നിങ്ങളെ മുന്നിലേക്ക് വന്നത്. ഇപ്പോൾ കോഴിക്കോട് കല്ലുമ്മക്കായൻ്റെ സീസണാണ്. ഒരു 6 മാസം ഞങ്ങൾക്ക് ഈ ജോലി ഉണ്ടാവും. അതിൽ ഇപ്പം നമ്മളെ നാട്ടിൽ വന്ന് പണിയെടുക്കുന്നവരാണ് ചാലിയം, സൗത്ത് ബീച്ച്, പള്ളിക്കണ്ടി, കോതീശ്വരം, ഇങ്ങനെ നാല് പ്രദേശത്തെ ഞങ്ങളെ കൂട്ടുകാർ പലതരം സഹായങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാറുണ്ട് TMKക്ക്. ഈ ഒരു ജോലി എടുത്തിട്ടാണ് ഒരുപാട് വിശക്കുന്നവരുള്ള വിശപ്പ് തീർക്കുന്നത്. പിന്നെ ഞങ്ങളെ സ്നേഹ വീട്ടിലെ അമ്മമാർക്കുള്ള കെയറിങ്, പരിചരണ ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്. ഇതൊരു ചെറിയ സന്തോഷങ്ങളാണ്. പിന്നെ ഇതിനകത്ത് ചില ഭാഗത്ത് കണ്ടു നിൽക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരുപാട് പ്രയാസമേറിയതാണ് ഞങ്ങളെ ജോലി എന്ന് പറഞ്ഞാൽ. അപകടങ്ങൾ സംഭവിക്കാം. ഈ തോണി അങ്ങോട്ട് താത്തുമ്പോഴും അപകടങ്ങളുണ്ടാവും, ഇങ്ങോട്ട് വരുമ്പോഴും ഉണ്ടാവും. മുള്ള്, അതേപോലെ തന്നെ ചൊറി, കടൽ തീരം മറിയുമ്പോൾ തലവെച്ചടിക്കും, ചിലപ്പോൾ കാല് കുടുങ്ങും, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ടാവും. മുഴുവനും കാണാം. നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്താം, നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം. അത് നമുക്ക് കളങ്കമില്ലാത്ത പ്രാർത്ഥനയിൽ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തുമെന്ന് വെച്ചിട്ടാണ് ഇങ്ങനത്തെ ചെറിയ ചെറിയ വീഡിയോ. ഇതൊരു സ്നേഹദൃശ്യമാണ് നിങ്ങളെ മുന്നിലേക്ക് ഞങ്ങൾ കാണിച്ചു തരുന്നത്. ഇതിൻ്റെ അകത്തൊരു അഭിനയമില്ല, ഒരു കളങ്കമില്ല, ഒന്നുമില്ല. ഞങ്ങളെ ഒരുപാടുണ്ട്. അതിപ്പോൾ ഫേസ്ബുക്ക് ആവട്ടെ, യൂട്യൂബ് ആവട്ടെ, ഇൻസ്റ്റാഗ്രാം ആവട്ടെ, ഒരുപാട് കൂട്ടുകാരുണ്ട്. ഞാനറിയാത്ത ഒരുപാട് കൂട്ടുകാർ ഞങ്ങളെ വീഡിയോ കണ്ടിട്ട് നല്ല നല്ല വാക്കുകൾ, ഒരുപാട് പഠിക്കാനുള്ളത്, അറിവുകൾ നേടിത്തരുന്ന അധ്യാപകർ, ഒരുപാട് സ്കൂളിൻ്റെ സപ്പോർട്ടുകൾ, ഇവരൊക്കെ പല കാര്യങ്ങളായിട്ട് നമ്മൾ മുന്നോട്ട് വരുന്നുണ്ട്. മാഷാ അല്ലാ, നിങ്ങളെ പ്രാർത്ഥന പോലെ തന്നെ ആകട്ടെ. ഈ ജോലി ഉണ്ടെങ്കിൽ നിങ്ങളെ മുന്നിലേക്ക് സത്യം പറയാണ്, കൈനീട്ടി വരില്ല, ആരും പറഞ്ഞയക്കൂല. ഞങ്ങൾ തികച്ചും ആരോരില്ലാത്തവരെ മാത്രമാണ് കൂടുതൽ സഹായിക്കാറ്. അതും ഈ കല്ലുമ്മക്കായൻ്റെ ജോലി ചെയ്തിട്ടാണ്. അത്രയും ബുദ്ധിമുട്ടുണ്ട് ജോലിക്ക്. ഇപ്പോൾ ഇന്നത്തെ റേറ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ദിവസം പണിയെടുത്താൽ ഒരു 4000 രൂപയോളം ഓരോരുത്തർക്ക് കിട്ടും. 20 കിലോ പറിക്കാൻ പറ്റുള്ളൂ കല്ലുമ്മക്കായ നമ്മളെ കോഴിക്കോടിൽ. ഇപ്പോൾ കോഴിക്കോടിലാണ് ജോലി. നീന്തി വരുന്നത് നമ്മളെ ഗഫൂറാണ്. അങ്ങോട്ട് ഞാൻ വീഡിയോ മറ്റേ മൊബൈൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ആ മൊബൈൽ കൊണ്ടുപോയതിനെ കൊണ്ടാണ് ഈ വീഡിയോ എടുക്കാൻ പറ്റിയത്, കടലിലേക്ക് കൊണ്ടുപോയിട്ട്. പിന്നെ നല്ല മഴ പെയ്തപ്പോൾ ഞാൻ എന്താക്കി, മൊബൈൽ വേഗം എടുത്ത് കവറിൽ പൊതിഞ്ഞിട്ട് വെച്ച്. ഇത് കടലിൻ്റെ ഉള്ളിൽ പോയിട്ട് എടുക്കുന്നതാണ്, കടലിൻ്റെ അല്ല, തോണിയിൽ പോയിട്ട് എടുക്കുന്നതാണ്. മറ്റുള്ളതൊക്കെ ഇപ്പോൾ നിങ്ങൾ കരവറത്തെ വീഡിയോസാണ് കണ്ടത്.
നല്ല നല്ല പ്രയാസമുണ്ട്. കടലിൻ്റെ അടിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ തെളിവരില്ലാത്ത മുള്ളൊക്കെ കയ്യിൽ തറച്ചിട്ടുണ്ടെങ്കിലൊക്കെ കുറേ നേരം നമ്മളാ മുള്ളെടുക്കാനായിട്ട് നിൽക്കേണ്ടി വരും. പിന്നെ ഓരോരുത്തരും കൂടുതൽ പേരും അന്നന്ന് കിട്ടി അന്നന്ന് ജീവിക്കുന്നവരാണ് ഇതിൻ്റെ അകത്ത്. ഇതിൻ്റെ അകത്ത് മുതലാളിമാരൊന്നുമില്ല. പിന്നെ നമ്മളെ സത്യം എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് മാത്രമാണ് TMK വിജയിക്കുന്നതും വിജയിക്കാൻ ഉള്ള കാരണം ഈ കല്ലുമ്മക്കായൻ്റെ ജോലി ചെയ്യുന്നവരെ കൂടുതലും അവരെ ചെറിയ ചെറിയ സഹായം കൊണ്ടാണ് ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്, പൂർണ്ണതയിലെത്തുന്നത്. പിന്നെയും ഒരുപാട് ആൾക്കാരുടെ സഹായങ്ങളുണ്ട്. ഇത് തോണിപ്പോൾ കവരുന്നുണ്ട് കേട്ടോ, ഓടിയിട്ട് തോണി കവരുന്നുണ്ട്, പരുക്കൊന്നുമില്ല. തോണിയിലൊന്നായിട്ട് വെള്ളം നിറയുന്ന കാണുന്നുണ്ട് നിങ്ങൾ. ഇതാ ഇത് നമ്മൾ പോയിട്ട് അവിടെ സഹായിക്കേണ്ടതാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും നമ്മൾ സഹായിക്കാണ്ടത് എന്താ വീഡിയോ എടുക്കണമെന്ന്. എന്നാലവിടെ പിടിച്ചു കൊടുക്കാനൊക്കെ ഇപ്പോൾ കുറഞ്ഞ ഇളക്കണ്ടായിട്ട് കടൽ ക്ഷോഭമില്ലാതെ അത് നമുക്ക് ചെറിയ ചെറിയ തോണിയാണ് നമ്മളത്. പെട്ടെന്നൊരു വലിയൊരു വലിപ്പം വന്നിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതൊന്നായിട്ട് കവുന്നു പോകും. കവുന്നു പോയി അപകടം തട്ടുമ്പോഴാണ് മാത്രം പ്രശ്നം. വെള്ളം കയറിയാലൊന്നും പ്രശ്നമില്ല. ഇപ്പോൾ ഈ തോണിയിൽ വെള്ളം കയറണ്ട, ഒന്നായിട്ട് തോണി ഒന്നായിട്ട് കവരുന്നുണ്ട്. ഇപ്പോൾ വെള്ളം കയറി കണ്ടോ. ഈ വെള്ളം കയറി കഴിഞ്ഞാൽ നമ്മൾ അരായിലൊക്കെ പിടിച്ചിട്ട് ഇങ്ങോട്ട് കയറ്റി വെച്ചിട്ട് തോണി കവുത്തി കഴിഞ്ഞാൽ അത് തീർന്നു. പക്ഷെ അങ്ങോട്ട് ഓടി വരുമ്പോൾ ചിലപ്പോൾ തലക്ക് കാലൊക്കെ വെച്ചടിക്കുന്നൊരു സീനുണ്ടാവാറ്, അതാണ് പ്രയാസം. അതിലും ഫുള്ളായിട്ട് വെള്ളം കയറുന്നുണ്ട്. ഏതായാലും നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നല്ല ജീവുള്ള കല്ലുമ്മക്കായി വേണമെന്നുണ്ടെങ്കിൽ വിളിക്കുക, മുഖതാറിലെത്തിയാൽ മതി. അത് എത്ര കിലോ ആണെന്നുണ്ടെങ്കിലും ഇപ്പം നമുക്ക് തരാൻ പറ്റും. ചിലപ്പോൾ ഒരു 4-5 ദിവസം കൂടി കോഴിക്കോട് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ കാസർഗോഡിലേക്ക് പോവാണ്. കാസർഗോഡ് അല്ലെങ്കിൽ സൂറത്കല്ല് അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ ദൃശ്യങ്ങളുണ്ടാവും. സീസൺ ഉണ്ടാകുമ്പോൾ മാത്രം ഇങ്ങനത്തെ കല്ലുമ്മക്കായൻ്റെ വീഡിയോസ് ഞങ്ങൾ ഇടാറുള്ളൂ. പിന്നെ ഇതിൽ ഒരുപാട് ആൾക്കാരെ പ്രാർത്ഥന ഉണ്ടാവും ഈ വീഡിയോസ് ചെയ്യുമ്പോൾ. കമൻ്റായിട്ടും വാട്സപ്പിലാണ് കൂടുതൽ ആൾക്കാർ വരുന്നത്, വോയിസായിട്ട്. കാരണം എനിക്ക് എഴുതാനും വായിക്കാനും അറിയാത്ത വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ട് അറിയുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ. കടലിളക്കണ്ടായിട്ടാണ് എല്ലാ കൂടുതൽ തോണിക്ക് അന്ന് കടൽ കിട്ടിക്കിന്. കൂടുതൽ തോണിക്ക് നമുക്കൊക്കെ ഒരു പദം ഉണ്ടായതിനെ കൊണ്ട് കഴിച്ചിലായതാണ്. പിന്നെ നമ്മൾ തോണി വന്നു കഴിഞ്ഞാൽ എല്ലാവരും സഹായിക്കാൻ നിൽക്കും അവിടെ. ആ തോണി പിടിച്ചു കൊടുക്കണ തന്നെ വേറെ തോണിക്കാരാണ്. എടുക്കണ്ടോ, ഇത് കൗത്തിനുണ്ടോ നിങ്ങൾ? വെള്ളം കയറിയിട്ട് കൗത്താണ്.
നമ്മളൊക്കെ നേരത്തെ കാലത്ത് വന്നാൽ കുറേ തോണിക്ക് നമ്മൾ സഹായിച്ചു കൊടുക്കും. സഹായിച്ചു കൊടുത്തതിന് ശേഷം മാത്രം നമ്മൾ എന്താക്കും, ആ കല്ലുമ്മക്കായി 20 കിലോ ഒരാൾക്ക് പറിക്കാൻ പറ്റുള്ളൂ. അതെടുത്തിട്ട് എന്താക്കും, മുകളിലേക്ക് വരും. ഏകദേശം കൂടുതൽ തോണി വന്നു കഴിഞ്ഞിട്ട് ഓരോരുത്തർ വരാണ് തൂക്കാൻ. ആ തോണി ഇങ്ങനെ പൊന്തിച്ചു കൊണ്ടാണ്. ഒന്ന് സിദ്ദീഖ്, ബിച്ചു, കുഞ്ഞാക്ക, ഉമ്മർ, ലത്തീഫ് ഇവർക്കാണ് ഇതാക്കണത്. നമ്മളെ എല്ലാവരും ഇപ്പോൾ കടക്കേറ്റ് വരാണ്. തോണി താത്തി ഇപ്പോൾ കടക്കേറ്റ് വരാണ്. ഏകദേശം ഒരു 3 മണിക്കൂറൊക്കെ ഇപ്പോൾ മുങ്ങണം, 3-4 മണിക്കൂർ മുങ്ങണം. അപ്പോൾ അളവെടുക്കാനും വേണ്ടിയിട്ട് അവിടെ ചെരിയാണ്. ഓരോരുത്തർ ചെരിഞ്ഞിട്ട് കടക്ക തെരിയാണ്, തെരിഞ്ഞിട്ട് തൂക്കാണ്. 20 കിലോ അതിൽ കൂടുതലുണ്ടെങ്കിൽ നമ്മുടെ ഒരു കമ്മിറ്റി ഉണ്ട്, ബാക്കിയുള്ള കടക്ക ആ കമ്മിറ്റിക്കാണ്. ആ കമ്മിറ്റി പിന്നെ ചെയ്യുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഞങ്ങളെ പ്രദേശത്തുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ, പിന്നെ നമ്മളെ കല്ലുമ്മക്കായിൻ്റെ ആൾക്കാർക്കൊക്കെ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അതിലേക്കുള്ള സഹായത്തിലേക്കാണ് വേണ്ടിയിട്ടാണ് ഈ ഫണ്ട് നമ്മൾ സ്വരൂപിക്കുന്നത്. പിന്നെ മദ്രസിലേക്ക്, പള്ളിയിലേക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടാവും, അതിലേക്ക്. പിന്നെ മെഡിസിൻ വാങ്ങാൻ പറ്റാത്ത രോഗികളുണ്ടാവും, അവർക്ക് ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ സഹായിക്കുന്നതാണ്. അതിൻ്റെ കോലാണ് കേട്ടോ. അങ്ങനെ തന്നെയാണ്. പ്രായം ഒരുപാടായി, ഇങ്ങനെ കാണുമ്പോഴാണ് പേടിയാവുന്നത്. മുടിയൊക്കെ നരച്ച് പല്ലും പോയി. നമ്മുടെ ജീവിതം ഉണ്ടാവണ വരെ ഇങ്ങനെ ഉണ്ടാവും. നമ്മളെ കാലശേഷം ഈ ട്രസ്റ്റും ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകും. അതൊക്കെ വെറുതെ വിചാരിക്കുകയാണ്, ഒരാളുണ്ടായാൽ മാത്രമേ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അതൊക്കെ വെറുതെ ചുമ്മാണ്. നമ്മളില്ലെങ്കിലും നന്മ എന്നും വിജയിക്കുകയുള്ളൂ. അതിനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. പിന്നെ നന്മ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പേര് കിട്ടുമെന്ന് വെച്ചിട്ട് ആരും ചെയ്യണ്ട ഈ കാലത്ത്. കാരണം ഞങ്ങൾ ചെയ്യുന്നത് തികച്ചും തെരുവിൽ കിടക്കുന്ന അവർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. വീട്ടിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ജീവികൾക്ക് അവർക്കൊന്നും പേടിക്കാനില്ല. അതിൽ കൂടുതൽ മദ്യപിക്കുന്ന ആൾക്കാരുണ്ട്. ഭക്ഷണം കൊടുക്കുന്നവർ, അവർ ഭക്ഷണം കൊടുത്തിട്ട് വീണ്ടും പോയി മദ്യപിക്കുമ്പോൾ അത് ഫോട്ടോ എടുത്തിട്ട് ഇവർക്കാണ് നമ്മൾ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളെ തെറ്റല്ല. നമ്മൾ ഭക്ഷണം മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഇൻഷാ അല്ലാഹ് നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രാർത്ഥനകളും ഉണ്ടാകണം. ഇതുവരെ ഉണ്ട്, ഇനി അങ്ങോട്ട് മുന്നോട്ടും. Thank you.